ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. മലയാള കലണ്ടർ അനുസരിച്ചുള്ള കന്നി 5 ലോകമെമ്പാടും ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹാസമാധി കൊണ്ടാടുന്ന സുദിനമാണ്. പ്രാധാന്യം കൊണ്ട് ഗുരുദേവൻ്റെ മഹാസമാധി ദിനാചരണം ഭാരതീയരുടെ ആത്മീയ മഹോത്സവം കൂടിയാണ്. അത് ശരിയായി മനസ്സിലാക്കണമെങ്കിൽ സമാധി എന്നാൽ എന്ത്, സമാധിയും മഹാസമാധിയും തമ്മിലുള്ള വ്യത്യാസമെന്ത്, ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി മഹാസമാധിയായി തീരുന്നത് എങ്ങനെ എന്നീ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ സാധിക്കൂ. ആദ്യമായി സമാധി എന്നാൽ എന്താണെന്ന് പരിശോധിക്കാം. സമാധി എന്ന പദത്തെ സം ആധി എന്ന ഇഴപിരിക്കാവുന്നതാണ്. സം എന്ന സംസ്കൃത ശബ്ദധാതുവിൻ്റെ ധ്വന്യാർത്ഥം സമ്യക്കായതെന്നാണ്. ഇംഗ്ലീഷിൽ sum total of all the true facts എന്ന് പറയുന്നത് തന്നെയാണ് സം എന്ന സംസ്കൃത ശബ്ദധാതു ധ്വനിപ്പിക്കുന്നത്. ദാർശനിക ഭാഷയിലെ പരമാത്മാവ് അഥവാ പരബ്രഹ്മം തന്നെയാണ് സമാധി. ആധി എന്ന സംസ്കൃത പദത്തിൻ്റെ വാഗർത്ഥം അധിഷ്ഠാനമെന്ന, സമ്യക്കായ അധിഷ്ഠാനം അഥവാ സത്താമൂല്യപ്രഭാവ സർവം എന്താണോ അത് തന്നെയാണ് മഹാസമാധി. The sum total of all the true essence of the universe എന്നും the omnipotent എന്നുമൊക്കെ ഇംഗ്ലീഷിൽ മഹാസമാധി എന്ന പദത്തെ നിർവചിക്കാവുന്നതാണ്. ആശയപരമായി മാത്രം സാക്ഷാത്കരിക്കാവുന്ന ഒന്നാണിത്. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു. അതിനാൽ പരമാത്മാവല്ലാതെ വേറൊന്നുമില്ല. നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരമുണ്ടാകുന്നതിന് മുമ്പിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെയും ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. സമാധി എന്ന പദവിവക്ഷയുടെ പൊരുൾ ഗുരുദേവൻ ഇപ്രകാരമാണ് നമ്മെ പഠിപ്പിച്ചത്.
യോഗീശ്വരന്മാരുടെ പരമാത്മാവിലേക്കുള്ള വിലയന പ്രക്രിയയാണ് ഭാരതീയ ദാർശനികർ സമാധി എന്ന് വിശേഷിപ്പിച്ചത്. വ്യഷ്ടിഭാവത്തിൽ നിന്നും സമഷ്ടിഭാവത്തിലേക്കുള്ള വിലയനമാണ് സമാധി. വ്യക്തിഭാവസ്വരൂപത്തെയാണ് വ്യഷ്ടി എന്ന് പറയുന്നത്. കോടാനുകോടി ജീവശരീരങ്ങളായി ഭാസിക്കുന്നത് വ്യഷ്ടി ശരീരങ്ങളാണ്. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് കാര്യകാരണ സഹിതം മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് മനുഷ്യർ. മനനത്തിലൂടെ വിശ്വസത്തയുടെ പൊരുളറിയാനുള്ള കഴിവാണ് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നത്. താൻ ആരാകുന്നുവെന്നും എന്താകുന്നുവെന്നും താൻ എങ്ങനെ ഉണ്ടായി എന്നും തൻ്റെ അവസാനം എങ്ങനെ ആയിത്തീരും എന്നുമൊക്കെയുള്ള ചിന്തന വിചിന്തനങ്ങളിലൂടെ ജീവാത്മാ പരമാത്മാ ഐക്യം സാക്ഷാത്കരിക്കുന്ന ജീവൻ മുക്താവസ്ഥയാണ് ജ്ഞാനയോഗം. ലളിതമായി പറഞ്ഞാൽ ഒരാളുടെ ജീവിതം, അതായത് താൻ വ്യക്തിഗത ഉന്മാവിശേഷങ്ങളുള്ള ഒരാളാകുന്നു എന്ന തോന്നൽ, അതായത് ഞാൻ ഇന്നാരുടെ മകനാകുന്നു, എൻ്റെ നാമധേയം ഇന്നതാകുന്നു, ഞാൻ ഇന്ന പദവി അലങ്കരിക്കുന്ന ആളാകുന്നു എന്നൊക്കെയുള്ള ആ വ്യക്തിയാഭിമാന ചിന്തകൾ നശിക്കുന്ന ജ്ഞാനാവസ്ഥയാണ് ജ്ഞാനയോഗമെന്ന് പറയുന്നത്. ഈ അവസ്ഥ മരണാനന്ത പദപ്രാപ്തിയല്ല. ജീവിച്ചിരിക്കുന്ന ഒരാൾ തന്നിൽ നിന്നും അന്യമല്ലാത്തതായി സർവത്തെയും അറിയുന്ന ജ്ഞാനാനുഭൂതിയെയാണ് ജീവൻ മുക്താവസ്ഥ എന്ന് പറയുന്നത്. ഈ അവസ്ഥാവിശേഷമാണ് സമാധി. ഇനി മഹാസമാധി എന്താണെന്ന് പരിശോധിക്കാം. മഹത്തായ സമാധിയാണ് മഹാസമാധി. കണ്ടും കേട്ടും തൊട്ടും മണത്തും രുചിച്ചും അളന്നും തൂക്കിയും ഒന്നും അറിയാൻ സാധിക്കുന്ന ഒന്നല്ല മഹാസമാധി. മഹാസമാധി മാനദണ്ഡങ്ങൾക്കെല്ലാം അതീതമാകുന്നു എന്ന് സാരം. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു. അതിനാൽ പരമാത്മാവല്ലാതെ വേറൊന്നുമില്ല നാം ശരീരമല്ല, അറിവാകുന്നു. അറിവുണ്ടാകുന്നതിന് മുമ്പിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെയും ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചു കൊണ്ട് തന്നെയിരിക്കും എന്ന അനുഭവ സാക്ഷാത്കാരം സംസിദ്ധമായി തീരുന്ന ആനുഭൂതിക നിലയാണ് ജ്ഞാനയോഗത്തിലൂടെ ആർജിതമായി തീരുന്ന സമാധി. ഭാരതീയരുടെ ആത്മീയ ഉത്സവമായി ഈ നിലയെ വിശേഷിപ്പിക്കാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് വിശദീകരിക്കാം. ഭാ എന്ന സംസ്കൃത ശബ്ദധാതുവിൻ്റെ അർത്ഥം ജ്ഞാനപ്രകാശം എന്നാണ്. രക്തം എന്ന സംസ്കൃത പദത്തിൻ്റെ വാഗർത്ഥം ആനന്ദമെന്നാണ്. ജ്ഞാനപ്രഭാവത്താൽ സംസിദ്ധമായി തീരുന്ന ആനന്ദമാണ് ഭാരതം. ആ ആനന്ദം അനുഭവിക്കുന്നവരാണ് ഭാരതീയർ. ജ്ഞാനാനന്ദം അനുഭവിക്കുന്നവർ വസിക്കുന്ന നാടാണ് ഭാരതം എന്ന് സാരം. ഭാരതത്തിൻ്റെ പൈതൃക ഭാഷയാണ് സംസ്കൃതം. സംസ്കരിക്കപ്പെട്ടത് യാതൊന്നാണോ അതാണ് സംസ്കൃതം. സംസ്കൃതം ശരിയായി പഠിച്ചാൽ ലോകത്തുള്ള ഏതൊരു ഭാഷയും വശപ്പെടുത്തിയെടുക്കാൻ എളുപ്പമാണ്. ഏത് സംസ്കൃതിയെയും സ്വാംശീകരിക്കാൻ എളുപ്പമാണ്. അതാണ് സംസ്കൃത ഭാഷയുടെ പ്രത്യേകത. സംസ്കൃത ഭാഷയുടെ ലിപി ദേവനാഗരി ലിപിയാണ്. ദേവം എന്ന പദത്തിൻ്റെ വാഗർത്ഥം ഇന്ദ്രിയങ്ങളാൽ സംവേദനം ചെയ്യപ്പെടുന്നത് എന്നാണ്. അറിവിൻ്റെ രൂപത്തിൽ വെളിപ്പെട്ട് കിട്ടുന്ന ചിഹ്നമാണ് അക്ഷരലിപി. സംസ്കൃത ലിപിയിലെ, അതായത് ദേവനാഗരി ലിപിയിലെ ഓങ്കാരത്തെ ഓങ്കാരം ഏവ ഇദം സർവം, അതായത് ഇവിടെയുള്ള സർവതും ഓങ്കാരം തന്നെ എന്നാണ് ഉപനിഷത്തുക്കൾ വാഴ്ത്തുന്നത്. അകാര ഉകാര മകാര യോഗമായ ഓങ്കാരത്തെ ധ്യാനം ചെയ്ത് വെളിപ്പെടുത്തി അറിയാൻ സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന് മാണ്ഡൂക്യ ഉപനിഷത്ത് ഉദ്ഘോഷിക്കുന്നു. ഛാന്ദോഗ്യ ഉപനിഷത്ത് തുടങ്ങിയ ഉപനിഷത്തുക്കളിലും ഇതേ ഉദ്ഘോഷണം കാണാവുന്നതാണ്. അക്ഷരബ്രഹ്മമായും നാദബ്രഹ്മമായും ഭാവം പകർന്നാടുന്ന അറിവിൻ്റെ നിറവ് കണ്ടെത്തിയ ദാർശനികരാണ് നമ്മുടെ നാടിനെ ഭാരത പദവിയിൽ ഉയർത്തി പ്രതിഷ്ഠിച്ചത്. സമാധി എന്താകുന്നു എന്ന് വിചാരം ചെയ്തറിയുമ്പോൾ നാം ജ്ഞാനാനന്ദാനുഭൂതിയിൽ അമർന്നു പോകുന്നു. നാം ഭാരതീയരായി സ്വയം പരിണാമപ്പെട്ടു പോകുന്നു.
സമാധി ദിനാചരണം ചരമവാർഷിക ദിനാചരണമല്ല. വ്യവഹാര ഭാഷയിൽ യോഗീശ്വരന്മാരുടെ ദേഹവിയോഗമാണ് സമാധി. എന്നാൽ കാലക്രമത്തിൽ സന്യാസിമാരുടെ മരണം എന്ന തരത്തിലേക്ക് സമാധി പദത്തിൻ്റെ വ്യാവഹാരിക അർത്ഥം ചുരുങ്ങിപ്പോയി. ഇന്നത് സാമുദായിക നേതാക്കന്മാരുടെ ചരമവാർഷികം എന്ന സങ്കുചിതമായ അർത്ഥതലത്തിലേക്ക് കൂടി ചുരുങ്ങി ശുഷ്കിച്ചു നിൽക്കുന്നു. സാമുദായിക നായകന്മാരുടെ ശവകുടീരങ്ങളെ സമാധി മണ്ഡപങ്ങളാക്കി ഉദ്ഘോഷിക്കുന്ന സംസ്കാരമാണിന്ന് നമ്മുടെ നാട്ടിലുള്ളത്. കുറേ കാലങ്ങൾ കൂടി കഴിയുമ്പോൾ രാഷ്ട്രീയ നേതാക്കളുടെ ശവകുടീരങ്ങൾക്ക് സമാധി മണ്ഡപങ്ങൾ എന്ന വിശേഷണം വ്യവഹാര ഭാഷയിൽ വന്നുകൂടായികയില്ല. ഭാഷാ സംസ്കൃതിയുടെ ശോഷണമാണതിന് കാരണമായി വർത്തിക്കുന്നത്. നവോത്ഥാന നായകന്മാരായി വാഴ്ത്തപ്പെടുന്നവരുടെ സ്മൃതി മണ്ഡപങ്ങളെ സമാധി മണ്ഡപങ്ങളാക്കി വ്യവഹരിക്കുന്ന നമ്മുടെ സംസ്കൃതി ഭാരതീയമല്ല, അത് അഭാരതീയം തന്നെയാണ്. സംസ്കൃത ഭാഷ സ്കൂളുകളിലെ പാഠ്യപദ്ധതിയിൽ നിർബന്ധമാക്കണം എന്ന ഉൽപ്പതിഷ്ണുക്കളായ വിചക്ഷണന്മാരുടെ അഭിപ്രായത്തെ നഖശിഖാന്തം എതിർക്കുകയും ഭാഷാ പഠനത്തിന് കാലിക പ്രസക്തിയില്ല എന്ന് വാദിക്കുകയും ചെയ്യുന്ന കൂട്ടരുടെ ഭൂരിപക്ഷമുള്ള നാടായി ഭാരതം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹാസമാധി ആചരിക്കുന്ന വേളയിൽ ഈ സത്യം ചൂണ്ടിക്കാണിക്കാതെ പോയാൽ അത് ഗുരുനിന്ദയായി ഭവിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സംസ്കൃതത്തിലും തമിഴിലും മലയാളത്തിലും സാഹിത്യരചന നടത്തുകയും ശിഷ്യന്മാരായിരുന്ന നടരാജഗുരുവിനെയും കുമാരനാശാനെയും ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ മുൻകൈയെടുക്കുകയും അവരെ സംസ്കൃത പണ്ഡിതന്മാരാക്കി തീർക്കാൻ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്ത ഗുരുദേവൻ നമ്മെ യഥാർത്ഥ ഭാരതീയരാക്കി തീർക്കാനാണ് ശ്രമിച്ചത്. ഭാഷകളാണ് സംസ്കാരത്തിൻ്റെ നെടുന്തൂണുകൾ. സ്വജീവിതത്തിലും പ്രവൃത്തിയിലും അക്കാര്യം പ്രാവർത്തികമാക്കി കാണിച്ചു തന്ന മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരു എങ്ങനെയാണ് സമാധിയായത് എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്ക് ചില കേട്ടറിവുകളുണ്ട്. ഇന്നേക്ക് ഏതാണ്ട് 96 വർഷങ്ങൾക്ക് മുമ്പ് കന്നി 5-ാം തീയതി കുണ്ടലിനി യോഗവിദ്യയിലൂടെ സ്വപ്രാണനെ പരമാത്മാവിൽ വിലയിപ്പിച്ച് ഗുരുദേവൻ ഭൗതിക ദേഹം ത്യജിച്ചു എന്നാണ് പറയപ്പെടുന്നത്. യോഗശാസ്ത്രവിധി പ്രകാരം ദേഹത്യാഗം നടത്തിയ യോഗീശ്വരൻ ആയി ഗുരുവിനെ വിശേഷിപ്പിക്കുന്ന ചരിത്രാഖ്യാനമാണിത്. ശ്രീനാരായണ ഗുരുദേവൻ യോഗീശ്വരനായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഭൗതിക ദേഹത്തെ യോഗവിദ്യയിലൂടെ ഗുരു ത്യജിച്ചു എന്ന കാര്യത്തിലും തർക്കമില്ല. എന്നാൽ അങ്ങനെയുള്ള ഭൗതിക ദേഹത്യാഗമല്ല ഗുരുദേവൻ്റെ സമാധിയെ മഹാസമാധിയാക്കി തീർത്തത് എന്നുള്ള കാര്യം നാം അറിയാതെ പോകരുത്. ഗുരുദേവൻ യുഗപുരുഷനായിരുന്നു. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന ഗീതാവചനത്തിൽ യുഗപുരുഷ പിറവിയുടെ വാങ്മയ ചിത്രമാണ് കോറിയിട്ടിരിക്കുന്നത്. എപ്പോഴെല്ലാം ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമോ അപ്പോഴെല്ലാം ധർമ്മത്തെ ഉദ്ധരിക്കാനും ദുഷ്ടനിഗ്രഹം നടത്തി ശിഷ്ട പരിപാലനം നടത്താനുമായി യുഗങ്ങൾ തോറും ജ്ഞാനപുരുഷന്മാരുടെ ആവിർഭാവം നടക്കുന്നു എന്നാണ് ഗീത ഉദ്ഘോഷിക്കുന്നത്. ഏകവും അഖണ്ഡവുമായ പരം ജ്യോതിസാണ് യുഗപുരുഷഭാവത്തിൽ ശ്രീനാരായണ ഗുരുവായി ആവിർഭൂതനായത്. ചാതുർവർണ്യാധിഷ്ഠിത രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക വ്യവസ്ഥിതികൾ പുലർന്ന കാലത്താണ് ആ ദുർവ്യവസ്ഥിതിയുടെ നീരാളിപ്പിടുത്തത്തിൽ ഞെരിഞ്ഞമർന്ന ജനതയുടെ ഉദ്ധാരണത്തിനായി അറിവിനെ ആയുധമാക്കി രക്തരഹിത വിപ്ലവത്തിലൂടെ ചാതുർവർണ്യ ദുഷ്പ്രഭുത്വത്തെ ഉന്മൂലനം ചെയ്ത ജ്ഞാന സ്വരൂപനായ ശ്രീനാരായണ ഗുരുദേവൻ അവതരിച്ചത്. സശരീരനായി കർമ്മമണ്ഡലത്തിൽ ഗുരുസാന്നിധ്യം ഉണ്ടാകുന്നതിന് മുമ്പും ഗുരു സ്വശരീരം ത്യജിച്ചതിന് ശേഷവും യാതൊരു ച്യുതിയുമില്ലാതെ വിരാജിച്ചുകൊണ്ടേയിരിക്കുന്ന ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിലെ ധനാത്മക മൂല്യങ്ങളെയാണ് ജീവിത ദർശനമായി ശ്രീനാരായണ ഗുരുദേവൻ വികസിപ്പിച്ചെടുത്തത്. ഗുരു സശരീരനായി ഇന്ന് നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ഗുരുദർശന പ്രഭാവം ഉത്തരോത്തരം ശക്തി പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള കാര്യം അനുഭവത്തിലൂടെ നാം അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ഗുരുദർശനത്തിന് ഒരു കാലത്തും നാശമില്ല. അത് ഏകവും അഖണ്ഡവുമായ പരമാത്മസത്തയാണ്. അതേ സത്തയിൽ നിന്നും ആവിർഭൂതനായി സശരീരനായി കുറേ നാൾ കർമ്മയോഗത്തിൽ ഏർപ്പെട്ടതിനു ശേഷം അതേ അധിഷ്ഠാനത്തിലെ സ്വാധിഷ്ഠാനത്തിൽ വിലയിച്ച പരം ജ്യോതിസാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആ ജ്യോതിസ് സർവത്ര സർവതിലും അന്തര്യാമിയായി ഇവിടെ തന്നെയുണ്ട്. ഗുരു ജനിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല. വ്യവഹാരമാത്രനാണ് ജനിച്ചു മരിച്ചതായി നാം കരുതുന്ന ഗുരു. ജ്ഞാനയോഗത്തിലൂടെയും കർമ്മയോഗത്തിലൂടെയും അറിവിൻ്റെ പ്രയോക്താവായി നിലകൊണ്ടതിനു ശേഷം സമ്യകായ ജ്ഞാനജ്യോതിസിൽ വിലയം പ്രാപിച്ച് നിത്യനൂതനമായ ജ്ഞാനപ്രകാശമായി ഗുരു നമ്മിലൂടെ ജീവിക്കുന്നു. ആ ജീവിതമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധിയെ മഹാസമാധിയാക്കി തീർക്കുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ മഹാസമാധി ചരമവാർഷികമല്ല. ചരമവാർഷികത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്ന യാതൊരു ചടങ്ങുകളും മഹാസമാധി ദിനാചരണത്തിന് യോജിച്ചതല്ല. ജ്ഞാനജ്യോതിസിൻ്റെ ശീതളസ്പർശത്താൽ പുളകിതരായി ആനന്ദമനുഭവിക്കുന്നവരുടെ ആത്മീയ മഹോത്സവമായി മഹാസമാധി ദിനാചരണം മാറണം. അങ്ങനെ ആയാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ മഹാസമാധി ഭാരതീയരുടെ ആത്മോത്സവം കൂടിയായി സ്വയമേവ പരിണാമപ്പെട്ടുകൊള്ളും. ആ പരിണാമപ്പെടലിന് വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? മഹാസമാധിയെ ജ്ഞാനോത്സവമാക്കി മാറ്റിയെടുക്കണം. ഗുരുദേവകൃതികളെ അർത്ഥമറിഞ്ഞാലപിക്കുകയും ആലാപനം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും ചെയ്യണം. മഹാസമാധി നാളിൽ ഉപവാസവ്രതം നോക്കുന്നത് ഗുരുനിന്ദയാണ്. അശാസ്ത്രീയമായ ഉപവാസം ശരീരത്തെ ക്ഷയിപ്പിക്കും. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സ് വർദ്ധിക്കും. മാനസിക ആരോഗ്യമുണ്ടായാൽ മാത്രമേ ഗുരുദർശനം യഥാതഥം മനസ്സിലാക്കി സാക്ഷാത്കരിക്കാൻ സാധിക്കൂ. നിർബന്ധപൂർവമുള്ള ഉപവാസം മനസ്സിനെ തളർത്താനും അന്ധഭക്തിയിൽ ആഴ്ന്നു പോകാനും മാത്രമേ സഹായിക്കൂ. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രബോധനാത്മകങ്ങളായ പ്രഭാഷണങ്ങൾ നടത്തിക്കുകയും ശ്രവിക്കുകയും വേണം.
ഗുരുവിൻ്റെ ചരമവാർഷികം എന്ന പ്രതീതി ഉളവാക്കുന്ന ഒരു വാക്കുപോലും പ്രഭാഷകർ പ്രയോഗിക്കരുത്. ഗുരുവിൻ്റെ അത്ഭുത ചരിതങ്ങളും ഭാവനാസൃഷ്ടങ്ങളായ അസംബന്ധങ്ങളും പ്രഭാഷകർ വിളമ്പരുത്. ഗുരുകൃതികൾ അർത്ഥമറിയാതെ തെറ്റിച്ച് ചൊല്ലരുത്. സർവത്ര സർവതിലും നിറഞ്ഞു വിരാജിക്കുന്ന ഏകവും അഖണ്ഡവുമായ ജ്ഞാനത്തെ സാക്ഷാത്കരിക്കാനും പ്രായോഗിക അദ്വൈത ബോധം ഉറപ്പിച്ചെടുക്കാനും പര്യാപ്തമായ പ്രഭാഷണങ്ങളാൽ മഹാസമാധി ദിനാചരണ വേദികൾ ധന്യമാക്കപ്പെടണം. ഗുരു ജ്ഞാനസ്വരൂപനായ കർമ്മയോഗിയായിരുന്നുവെന്നും ആത്മീയതയെ ഭൗതികതയുമായി യോജിപ്പിച്ച് ഒരാൾക്ക് പോലും യാതൊരുവിധ വേദനയും ഉണ്ടാക്കാതെ തിന്മകളെ ഉന്മൂലനം ചെയ്ത മഹാഗുരുവിലെ ഗുരുത്വം മാത്രമേ മഹാസമാധി നാളിൽ ഉദ്ഘോഷിക്കപ്പെടാവൂ. അന്യമതനിന്ദയും ജാതി സ്പർദ്ധയും പ്രഭാഷണങ്ങളിൽ ധ്വനിക്കപ്പെട്ടുകൂടാ. ജ്ഞാനപ്രകാശ പ്രഭാവിതരായി ജ്ഞാനാനന്ദാനുഭൂതി നുകരാൻ ഇഷ്ടപ്പെടുന്നവരുടെ നാടാണ് ഭാരതം. ഭാരതീയരുടെ മഹോത്സവം തന്നെയായി ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹാസമാധി ആഘോഷിക്കപ്പെടണം. ഗുരുവിൻ്റെ ചരമവാർഷിക വേദികളല്ല മഹാസമാധി ദിനാചരണ വേദികൾ എന്ന കാര്യം അടിവരയിട്ട് സമർത്ഥിക്കുന്ന പ്രഭാഷണങ്ങളാവണം നടക്കേണ്ടത്. ഗുരുപ്രഭാവത്തിൻ്റെ ഉദ്ഘോഷണ പരമ്പരകളുടെ മുറിയാത്ത പ്രവാഹങ്ങളായി മഹാസമാധി ദിനാചരണങ്ങൾ മാറണം. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്തവരാൻ വരഹ.